നമസ്കാരം. ഒരു കാലത്ത് ലോകത്തെ വലിയ സാമ്പത്തിക ശക്തിയായിരുന്ന ഇറാൻ എന്ന രാജ്യം ഇന്ന് സാമ്പത്തികമായി വലിയ തോതിലുള്ള തിരിച്ചടി നേരിടുകയാണ്. സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യാപാരികളെ സംബന്ധിച്ചൊക്കെ തന്നെ ഇത് വലിയ തോതിലുള്ള പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഇറാനിലെ മതഭരണകൂടം കടുത്ത നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ പോലും നിലവിലെ സാഹചര്യങ്ങൾക്കെതിരെ ഇപ്പോൾ ജനരോഷം ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വ്യാപാരികളും സാധാരണക്കാര ജനങ്ങളുമൊക്കെ തെരുവിൽ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. ഇറാൻ തലസ്ഥാനമായ tehran ഇലെ ഗ്രാൻഡ് ബസാർ ഉൾപ്പെടെയുള്ള അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര കേന്ദ്രങ്ങളിലൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ കടയെല്ലാം അടഞ്ഞു കിടക്കുകയായിരുന്നു. കട അടച്ചിട്ട് കട ഉടമകൾ പ്രതിഷേധിക്കുക തന്നെയായിരുന്നു. അവർ പറയുന്നത് തങ്ങളുടെ ആവശ്യങ്ങളൊന്നും തന്നെ സർക്കാർ കേൾക്കുന്നില്ല എന്നുള്ളതാണ്. ഇറാൻ കറൻസിയുടെ മൂല്യവും വളരെ പെട്ടെന്ന് ഇടിയുകയാണ്. ഇത് ഏറ്റവും ഗുരുതരമായി ബാധിച്ചിരിക്കുന്നത് ഇലക്ട്രോണിക്സ് വിൽപ്പന മേഖലയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ tehran ഇൽ അവിടെയുള്ള മൊബൈൽ വ്യാപാരികൾ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് സാധനങ്ങൾ വിൽക്കുന്നവർക്ക് തന്നെ തങ്ങളുടെ കട അടച്ചിട്ടാണ് പ്രതിഷേധിച്ചത്. മാത്രമല്ല, ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ഇവരുടെ പ്രതിഷേധത്തിൻ്റെ ചിത്രങ്ങൾ കാണാനും കഴിയും. വ്യാപാരികൾ കട അടച്ചിട്ട് വരി വരിയായി എത്തി tehran ഇൽ പ്രതിഷേധ പ്രകടനം നടത്തുന്നതിൻ്റെയും പോലീസ് ഇവർക്ക് നേരെ ബലപ്രയോഗം നടത്തുന്നതിൻ്റെയും ചിത്രങ്ങൾ നമുക്ക് കാണാം. പോലീസ് ഇവർക്ക് നേരെ ടിയർ ഗ്യാസ് പ്രയോഗിക്കുന്നുണ്ട്. അങ്ങനെ സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ ഇറങ്ങിയാൽ ഇറാനിലെ അവസ്ഥ നമുക്കറിയാം. അവിടുത്തെ മത ഭരണകൂടം എല്ലാം അടിച്ചമർത്തി ഭരിക്കുന്ന ഒരു രീതിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിഷേധിക്കാൻ ഇറങ്ങുന്നവരെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അവർ ഇപ്പോൾ അവലംബിക്കുന്ന ഒരു രീതി. ഇതൊക്കെ തന്നെ ആത്യന്തികമായി ഇറാനെ വലിയ തോതിലുള്ള പ്രതിസന്ധിയിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കും എന്നാണ് അവിടുത്തെ വ്യാപാരികൾ വിശ്വസിക്കുന്നത്. അവർ പറയുന്നത് തങ്ങളുടെ സാധനങ്ങളൊന്നും തന്നെ വാങ്ങാൻ ആളില്ല എന്നുള്ളത് കൊണ്ട് കിട്ടിയ വിലയ്ക്ക് ഇപ്പോൾ വിൽക്കുന്ന അവസ്ഥയിലേക്ക് തങ്ങൾ ചെന്നെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് കഴിഞ്ഞ ഞായറാഴ്ച പ്രസിഡന്റ് പെഷസ്കിയാൻ ആ രാജ്യത്തിൻ്റെ ബജറ്റ് അവതരിപ്പിച്ചത്. ബജറ്റിൽ പെഷസ്കിയാൻ പറയുന്നത് ഇറാൻ സാമ്പത്തികമായി മുന്നേറുകയാണ്, നമുക്ക് വളരെ ശോഭനമായൊരു ഭാവിയാണ് മുന്നിലുള്ളത് എന്നൊക്കെ തന്നെയാണ്. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെ അല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഡോളറിനെതിരെ ഇറാൻ കറൻസിയുടെ മൂല്യം വളരെ കുത്തനെ ഇടിഞ്ഞു. അതിൽ റിയാലിനും മുന്നിലുമൊക്കെ തന്നെ ഈ വളരെ മൂല്യം ഇടിഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോൾ ഇറാൻ്റെ കറൻസി ഉള്ളത്. ഇതൊക്കെ തന്നെ സാധാരണക്കാരായ ജനങ്ങളെ തെരുവിലിറങ്ങാൻ പ്രേരിപ്പിക്കുന്നു എന്നാണ് കരുതപ്പെടുന്നത്. സാധാരണക്കാര ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇപ്പോൾ നിരവധി പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. അതിലൊന്ന് ആഗോളതലത്തിൽ തന്നെ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട് വിവിധ രാജ്യങ്ങൾ. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാൻ ഉപരോധം ഏർപ്പെടുത്തിയത് അവരെ എല്ലാ മേഖലയിലും അത് വല്ലാത്ത രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത്. കാരണം ഇവിടെ ലഭിക്കുന്ന ഇലക്ട്രോണിക് സാധനങ്ങളിൽ പലതും അമേരിക്കൻ നിർമ്മിതമാണ്, അല്ലെങ്കിൽ അമേരിക്കയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന കമ്പനികൾ നിർമ്മിക്കുന്ന ഉപകരണങ്ങളാണ്. മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെ ഇവിടെ നേരത്തെ വിൽപ്പന നടത്തിയിരുന്നത്. പക്ഷേ അതൊന്നും തന്നെ ഇപ്പോൾ ഇവിടെ കിട്ടാനില്ലാത്ത ഒരവസ്ഥയാണ്. ഇനി കിട്ടിയാൽ തന്നെ അതിന് വലിയ തോതിലുള്ള വില നൽകുകയും വേണം. മാത്രമല്ല, അവശ്യ വസ്തുക്കളുടെ വിലയും വലിയ തോതിൽ കുതിച്ചുയരുന്നത് സാധാരണക്കാരുടെ ജനജീവിതവും ദുസ്സഹമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ജനം ഒടുവിൽ തെരുവിലിറങ്ങി പ്രതിഷേധിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെ സംഭവിച്ചതുപോലെ ഒരു ജനകീയ മുന്നേറ്റം ഉണ്ടാകുമോ എന്നുള്ള ഭയം ഒരുപക്ഷെ ഇറാനിലെ ഭരണാധികാരികൾക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അന്നത്തെ ഇറാനിലെ ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ച് അധികാരത്തിലെത്തിയ ഈ മതഭരണകൂടം പിന്നീട് അങ്ങോട്ട് നിരന്തരമായി അവർ ആ മത നിയമങ്ങളനുസരിച്ച് കാര്യങ്ങൾ നടപ്പാക്കുകയും ആളുകളെ ക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് കാണുന്നത്. ലോകത്തെ ഏറ്റവും അധികം പേരെ തൂക്കിക്കൊല്ലുന്ന രാജ്യങ്ങളിലൊന്നായി ഇറാൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു. സർക്കാരിനെ എതിർക്കുന്നവരെല്ലാം കഠിനമായ ശിക്ഷകൾക്ക് വിധേയരാക്കുക എന്നുള്ളതാണ് ഇവരുടെ രീതി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടക്കുന്ന ഈ വ്യാപാരികളുടെ പ്രതിഷേധത്തെ അടിച്ചമർത്താൻ ഒരുപക്ഷെ അത്തരത്തിലുള്ള നിയമങ്ങൾ അവർ ഉപയോഗിക്കുകയും ഈ വ്യാപാരികളൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് പീഡിപ്പിക്കുകയോ ക്രൂരമായി ശിക്ഷിക്കുകയോ ഒക്കെ ചെയ്യുമോ എന്നുള്ള സംശയം അവിടെ വരുന്നുണ്ട്. എന്നിട്ടും ഇത്രയും ശക്തമായ രീതിയിൽ അവിടെ മതഭരണകൂടം അടിച്ചമർത്തൽ തുടർന്നിട്ട് പോലും ഈ വ്യാപാരികൾ സമരരംഗത്തേക്ക് എത്തിയത് ഇത് വലിയൊരു സൂചനയായിട്ട് വേണം കണക്കാക്കാൻ. മാത്രമല്ല, ഇറാൻ ആണവായുധങ്ങൾ സംഭരിക്കുകയാണ് എന്നുള്ളൊരു ആരോപണം നേരത്തെ ഇസ്രായേൽ മാത്രമാണ് ഉന്നയിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളുമൊക്കെ തന്നെ ഈ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഇറാൻ്റെ സാമ്പത്തിക അടിത്തറയെ തന്നെ തകർക്കുന്ന രീതിയിലേക്ക് മാറുമെന്നാണ് പറയപ്പെടുന്നത്. കാരണം പാശ്ചാത്യ രാജ്യങ്ങൾ ഒന്നടങ്കം ഇറാനെ ബഹിഷ്കരിക്കുകയോ അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് സാധനങ്ങൾ അയക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് അവരുടെ സാമ്പത്തിക സ്ഥിതിയെ തന്നെ വല്ലാതെ ബാധിക്കുകയും സാധാരണക്കാരുടെ ജനജീവിതത്തെയും അതുപോലെ വ്യാപാരികളുടെയൊക്കെ തന്നെ അവരുടെ ബിസിനസ്സിനെയും വളരെ ദോഷകരമായി ബാധിക്കുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഏതായാലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ഇവിടുത്തെ പ്രതിഷേധത്തിൻ്റെ ചിത്രങ്ങൾ വളരെ വ്യാപകമാണ്. പോലീസ് അടിച്ചമർത്താൻ തന്നെയാണ് നീക്കം നടത്തുന്നത്, അല്ലെങ്കിൽ സർക്കാരിൻ്റെ നീക്കം അടിച്ചമർത്താൻ തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പെസഷ്കിയാൻ പറയുന്ന വാക്കുകളൊന്നും തന്നെ ഇപ്പോൾ വിശ്വാസത്തിലെടുക്കാൻ ഇറാനിലെ ജനങ്ങൾ, സാധാരണക്കാർ ജനങ്ങൾ തയ്യാറായിട്ടില്ല.